ജെ സി ഐ അലുംനി ക്ലബ്ബ് ജെ എ സി എൻ ചിൽ എന്ന പേരിൽ സോൺ കോൺഫറൻസ് സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് രാജ് റെസിഡൻസിയിൽ വെച്ചാണ് കോൺഫറൻസ് നടന്നത്. ജെ സി ഐ അലുംനി ക്ലബ്ബ് ജെ എ സി എൻ ചിൽ എന്ന പേരിൽ സംഘടിപ്പിച്ച സോൺ കോൺഫറൻസ് കാഞ്ഞങ്ങാട്ടെ രാജ് റെസിഡൻസിയിൽ വെച്ചാണ് നടന്നത്. Zone chairman J C I senator Suresh Narayanan അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ ഇന്ത്യയുടെ past national president advocate Vaman Kumar magic പ്രദർശനത്തിലൂടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആണ്. അത് മാത്രമേ ഞാനും ആഗ്രഹിക്കുന്നുള്ളൂ. ഒരു പ്രസംഗത്തിനെ മുതിരുന്നില്ല. But I should appreciate J C N Suresh for his perseverance and persistence. ഈ സ്ഥിരോത്സാഹം അല്ലെങ്കിൽ നിശ്ചയദാർഢ്യം എന്ന രണ്ട് വാക്കുകളുടെ ബെസ്റ്റ് എക്സാമ്പിളാണ് സുരേഷ്. കാരണം നിങ്ങൾക്കറിയുന്ന പോലെ തൊണ്ണൂറ്റി ആറിൽ അദ്ദേഹം ചാപ്റ്റർ പ്രസിഡന്റായി കഴിഞ്ഞ് ഏകദേശം ഇരുപത്തി ഒമ്പത് വർഷം കഴിഞ്ഞിട്ടാണ് ജെ സി ജെ എ സിയുടെ സോൺ ചെയർമാൻ അദ്ദേഹം വരുന്നത്. ഒരു ഇരുപത്തൊമ്പത് വർഷം ഈ ഫീൽഡിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ, ഞാൻ തീർച്ചയായിട്ടും ആദ്യത്തെ ചെയർമാനായ നാസർ നാഗേഷേട്ടൻ എന്നേക്കാൾ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. നാഗേഷേട്ടൻ അതിലൊരു എക്സെപ്ഷനാണ്.
ജെ സി ഐ സോൺ പത്തൊൻപതിന്റെ zone president Arun Prabhu guest of honour ആയി പങ്കെടുത്ത് കോൺഫറൻസിന് ആശംസയർപ്പിച്ച് സംസാരിച്ചു. പ്രവീൺ മച്ചേരി സ്വാഗതവും സത്യൻ നന്ദിയും പറഞ്ഞു. സോൺ അവാർഡുകളും ബിസിനസ് എക്സലൻസ് അവാർഡും വിതരണം ചെയ്തു. തുടർന്ന് ആവേശകരമായ ഡി ജെ പരിപാടിയും സംഘടിപ്പിച്ചു. News bureau, Kanhangad.